അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഏറ്റവും മഹത്വമേറിയ പള്ളികളിൽ ഒന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്ന പരിശുദ്ധമായ മദീനയിലെ പള്ളി. ഭൂമിയിലെ സ്വർഗം എന്ന് പരാമർശിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് പരിശുദ്ധമായ മദീനയിലെ പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീന ദേശത്തേക്ക് ഹിജറ വരുന്നതിന്റെ മുമ്പ് തന്നെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അവിടെ ജനവാസമുണ്ടെന്ന് ചരിത്രം സാക്ഷി. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ട ചിലർ മദീനയിലെ ജുർഫ് താഴ്വരയിൽ താമസിച്ചിരുന്നുവെന്നും അവർ റബ്ബിനെ ധിക്കരിച്ചപ്പോൾ അള്ളാഹു നികൃഷ്ടമായ നിലക്ക് അവരെ നശിപ്പിച്ചു എന്നും ചരിത്രം സാക്ഷി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നുള്ള അമാലിഖത്ത് അവരാണത്രേ മദീനയിൽ ആദ്യമായി വീട് കെട്ടി താമസിക്കുന്നത്. പിൽക്കാലത്തെ യഹൂദികളും മറ്റു മതസ്ഥരും മദീനയിൽ താമസിക്കുന്നുവെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിജറ വരാനുള്ള നാട് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പരിശുദ്ധമായ മദീനയെ ആ നിലക്ക് കണ്ടുപോരുന്നവരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ 6-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് പ്രിയപ്പെട്ട ഉമ്മായുടെ കൂടെ തന്റെ കുടുംബക്കാരിലേക്ക്, ഉമ്മായുടെ കുടുംബക്കാരിലേക്ക് കാണാൻ വേണ്ടി മദീനയിലേക്ക് പോകുമ്പോൾ മദീനത്തുണ്ടായിരുന്ന യഹൂദ പുരോഹിതർ 6 വയസ്സുള്ള കൊച്ചുകുട്ടിയുടെ ലക്ഷണം കണ്ട് മനസ്സിലാക്കി ഇത് വാഗ്ദത്ത പ്രവാചകനാണ് എന്ന് മനസ്സിലാക്കിയത് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ കുട്ടിയുമായി പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയും അടിമസ്ത്രീയും അടങ്ങി മദീനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് ഇന്നത്തെ ബദറിൽ നിന്ന് യാംബുയിലേക്കുള്ള യാത്രാമധ്യം നമുക്ക് കാണാൻ കഴിയുന്ന അബവാ പരിസരത്ത് വെച്ച് പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് യാത്ര പറയുന്നത്. യാത്ര പറയുമ്പോൾ മരിക്കുകയാണെന്നുറപ്പായപ്പോ പനി പിടിച്ച ഉമ്മ ആമിന റളിയല്ലാഹു തആല അൻഹ മകനെ വിളിച്ച് പറഞ്ഞു, മോനെ, അന മൈതത് വദിക്രി ബാഖ്, ഞാൻ മരിക്കുകയാണ്, പക്ഷേ ഞാൻ മരിക്കുന്നില്ല, എന്റെ സ്മരണകൾ മരിക്കുന്നില്ല. പ്രിയപ്പെട്ട മകനാകുന്ന നിന്നെ മുത്തുനബിക്ക് ജന്മം നൽകിയെന്ന കാരണത്താൽ പ്രിയപ്പെട്ട ഈ ഉമ്മായുടെ സ്മരണകൾ അവസാനിക്കുന്നില്ല. കാരണം ഇൻസഹ മാ അബ്സർതു ഫിൽ മനാം ഫഅൻത മബ്ഊസുൻ ഇലൽ അനാം. ഞാൻ കണ്ടതൊക്കെ സത്യമെങ്കിൽ തീർച്ചയായും മോനെ, നീ ലോകത്തിന്റെ സമുദ്ധാരകനാണ്. അതുകൊണ്ട് ഞാൻ ജനഹൃദയങ്ങളിൽ നിന്ന് മരിക്കുകയില്ല. പ്രിയപ്പെട്ട ഉമ്മ ആമിന റളിയല്ലാഹു തആല അൻഹ, അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ, ലോകത്തോട് യാത്ര പറഞ്ഞു. മുത്തുനബി മക്കയിലേക്ക് തിരിച്ചു വന്നു. മുത്തുനബിയുമായി അടിമശ്രീ മക്കയിലേക്കെത്തി. ഞാൻ പറഞ്ഞത്, അന്ന് അവിടെയുള്ള പുരോഹിതർ ആ കുട്ടിയെ കണ്ടപ്പോൾ അവർ കാത്തിരിക്കുന്ന പ്രവാചകന്റെ ലക്ഷണങ്ങൾ മുത്തുനബിയിലൂടെ അവർ വായിച്ചെടുക്കുകയാണ്. മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പേർഷ്യയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിച്ച് അന്വേഷിച്ച് വാഗ്ദത്ത പ്രവാചകൻ, ഞാൻ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ മതം ഇതല്ല ഇപ്പോഴുള്ള മതം, ഇനി വരാനുള്ള മതം ഇസ്ലാം എന്ന മതം, ആ മതത്തിന്റെ പ്രവാചകനെ കണ്ടെത്താൻ വേണ്ടി തന്റെ അന്വേഷണാത്മകമായ ജീവിതത്തിന് അവസാനം ക്രൈസ്തവ പുരോഹിതരിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം അവർ വന്നു ചേരുന്നത് പരിശുദ്ധമായ മദീനയിലേക്കാണ്. മദീനയിൽ വന്ന് താമസിക്കുകയാണ്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. താൻ വിട്ടുപിരിയുന്ന തന്നെ മഹാനായ സൽമാൻ റളിയല്ലാഹു തആല തന്റെ ക്രൈസ്തവ പണ്ഡിതനാകുന്ന പുരോഹിതനെ പിരിഞ്ഞപ്പോൾ അദ്ദേഹം ചില ലക്ഷണങ്ങൾ അവസാനത്തെ പ്രവാചകന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യമനിലെ പെരുകേട്ട രാജാവായിരുന്ന തുബ്ബ രാജാവ്, ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മദീന എന്ന നാടിനെ, മദീനയെക്കുറിച്ചറിയുന്ന ആളുകൾ ആ ഒരു മഹത്വം കൽപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ദുഖാനിൽ അടക്കം പരാമർശിച്ച തുബ്ബ രാജാവ് യമൻകാരനാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധമായ മദീനയെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു പല കാരണങ്ങളാൽ. വിശാലമായ ചരിത്രമാണ്. അങ്ങനെ മദീനയിലേക്ക് വന്ന് രാജാവിന് ശാരീരികമായി വലിയ ക്ഷീണം സംഭവിച്ചു, സാമ്പത്തികമായും സൈനികമായും വലിയ നഷ്ടം സംഭവിച്ചപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന പുരോഹിതർ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വാഗ്ദത്ത പ്രവാചകനെ വരവേൽക്കാനിരിക്കുന്ന, മുത്തുനബിയുടെ ഹിജ്റ വരാനിരിക്കുന്ന ഈ നാടിനോടുള്ള അക്രമം, ആ ചിന്ത നിങ്ങൾ മാറ്റി നല്ലൊരു വഴിയിലേക്ക് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് കരകയറാനാകുമെന്ന് പറയുകയും, ചുരുക്കി പറയാം, അവസാനം രാജാവ് മാറി ചിന്തിക്കുകയും ചെയ്യുന്നു. ഹിജ്റ 213 വഫാത്തായ ഇബ്നു ഹിഷാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സീറത്തു നബവിയിൽ ഈ സംഭവം പറയുന്നുണ്ട്, അതിന്റെ ഭാഗങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. മറ്റു പല പണ്ഡിതന്മാരും ഈ സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അവസാനം സുബ്ബ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കേൾക്കുന്നു, വാഗ്ദത്ത പ്രവാചകനെ കുറിച്ച് കേൾക്കുന്നു. താല്പര്യപൂർവം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു പ്രവാചകർ, അവസാനത്തെ നബി ഈ നാട്ടിലേക്ക് വരുമെങ്കിൽ ഞാൻ ആ രാജാവായ മുത്തുനബി ജനിച്ച് ഇവിടെ വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള വീട് രാജാവായ എന്റെ കൈകളാൽ രാജകീയമായ നിലക്ക് തന്നെ പണി കഴിപ്പിക്കപ്പെടേണ്ടതുണ്ട്.
അങ്ങനെയാണ് തുബ രാജാവ് രാജകീയമായ നിലക്ക് നല്ല ഒരു വീട്, അന്നത്തെ കാലത്തിനനുസരിക്കുന്ന രൂപത്തിൽ നല്ല ഒരു വീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന്റെ 700-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. നബി തങ്ങൾ ജനിക്കുന്നതിന്റെ 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിജ്റ വരുന്ന മുത്തുനബിക്ക് താമസിക്കാൻ മദീനയിൽ വീട് തയ്യാറായി കഴിഞ്ഞു. ആ വീടാണ് പിന്നെ കൈമാറി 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 വരുന്നത് മഹാനായ അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിലേക്ക്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഹിജ്റ വിശദീകരിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് വരാം, നമുക്ക് മദീനയിലേക്ക് മടങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം നടക്കുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തുനബിയെ പ്രതീക്ഷിച്ച് മദീനയിൽ ആളുകളുണ്ട്. അന്നത്തെ മതപണ്ഡിതന്മാർ മുത്തു അവസാന പ്രവാചകനെ കാത്തിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു അവർ യഹൂദി വിഭാഗത്തിന്റെ നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്ന വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി വന്നു. റസൂലുള്ളാഹിനെ കണ്ട മാത്രയിൽ അബ്ദുല്ലാഹി സലാം തങ്ങൾ പറയാണ്, വലമ്മാ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, മുത്തുനബി മദീനയിൽ വന്നപ്പോൾ നളർതു ഇലാ വജ്ഹി, അവിടുത്തെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ, മഹാന്മാർ നമ്മ പഠിപ്പിച്ചില്ലേ, സ്വഹാബത്ത് പറഞ്ഞില്ലേ, കഅന്ന ശംസ തദൂറു ഫീ വജ്ഹിഹി, അവിടുത്തെ മുഖത്തേക്ക് നോക്കിയാൽ സൂര്യൻ അവിടുത്തെ മുഖത്തൂടെയാണോ സഞ്ചരിക്കുന്നതെന്ന് തോന്നിപ്പോകും, അത്ര പ്രശോഭിതമായ മുഖം. വിശുദ്ധ ഖുർആൻ തന്നെ സത്യം ചെയ്ത് പറഞ്ഞതാണ് വദ്ദുഹാ, മുത്തുനബി അവിടുത്തെ പ്രശോഭിത മുഖം തന്നെയാണ് സത്യം. അബ്ദുല്ലാഹി സലാം തങ്ങൾ പറയാണ്, ഞാൻ മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അന്നഹു ലൈസ ബിവജ്ഹിൻ കദ്ദാബ്, ഇതൊരു കളവ് പറയുന്ന ആളുടെ മുഖമല്ല. അങ്ങനെ റസൂലുള്ളാഹിയോട് ചില ചോദ്യങ്ങളൊക്കെ അബ്ദുല്ലാഹി സലാം തങ്ങൾ ചോദിച്ചു. ചോദിച്ചതിനൊക്കെ നല്ല ഷാഫിയായ സന്തോഷകരമായ മറുപടി പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹി സലാം തങ്ങൾ പറയുന്നത്, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഇസ്ലാമിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഇന്നൽ യഹൂദ ഖൗമുൻ യഹൂദികൾ അവർ വിഡ്ഢികളാണ്, അവർ ചിന്തിക്കാത്തവരാണ്, അവർക്കറിയാം ഞാൻ അവരുടെ നേതാവാണ്. അബ്ദുല്ലാഹിബ്നു സലാമിനെ അവർ ദൈവതുല്യമായി കാണുന്ന നേതാവാണ് അന്നത്തെ യഹൂദികൾ. അബ്ദുല്ലാഹിബ്നു സലാം തങ്ങൾ പറഞ്ഞു, നബിയെ, തങ്ങൾ എന്നെ അവർ എത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട് യഹൂദികൾ, നിങ്ങൾ അവരിലേക്ക് ചെന്നിട്ട് ഞാൻ മുസ്ലിമായ വിവരം നിങ്ങൾ പറയരുത്, നിങ്ങൾ ചോദിക്കുക അബ്ദുല്ലാഹിബ്നു സലാമിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ, ആരാണ് അദ്ദേഹം, എന്താ നിങ്ങളുടെ അഭിപ്രായം? അള്ളാഹുവിന്റെ റസൂൽ യഹൂദികളിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, അയ്യ റജുലുൻ ഫീകും അബ്ദുല്ലാഹിബ്നു സലാം, നിങ്ങളുടെ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു സലാം ആരാണ്, എങ്ങനെ, എന്താ നിങ്ങളുടെ അഭിപ്രായം അദ്ദേഹത്തെ കുറിച്ച്? അവർ ഉടനെ പറഞ്ഞു, യഹൂദികൾ, ദാക്ക സയ്യിദുനാ വബ്നു സയ്യിദിന, ഞങ്ങളുടെ നേതാവാണ്, വലിയ നേതാവിന്റെ മകനാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിവരമുള്ളവനാണ്, വിവരമുള്ളവർക്ക് ജനിച്ച പുത്രനാണ്, നല്ല പണ്ഡിതനാണ്. നല്ല അഭിപ്രായം പറഞ്ഞപ്പോ ഉടനെ അടുത്ത റസൂലുള്ളാഹിന്റെ ചോദ്യം, അഫറഅയ്തും ഇൻ അസ്ലം, അബ്ദുല്ലാഹിബ്നു സലാം ഇസ്ലാമിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? അബ്ദുല്ലാഹിബ്നു സലാമിന് ഇസ്ലാമാണ്, എന്റെ ആശയമാണ് സത്യമെന്ന് ബോധ്യപ്പെട്ട് ഇസ്ലാമിലേക്ക് വന്നെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ നിങ്ങൾ എന്ത് ചെയ്യും? അവർ പറഞ്ഞു, ഹാഷാ ലില്ലാ, ഒരിക്കലും സംഭവിക്കില്ല, അങ്ങനെ ഉണ്ടാവൂല, ഉണ്ടാവൂല. ഇത് കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം തങ്ങൾ പുറത്തു വന്നിട്ട് പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയാണെന്ന് വിശ്വസിച്ചിരിക്കുന്നു, ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ട യഹൂദികൾ പറഞ്ഞു, ഷർറുനാ വബ്നു ശർരിനാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട ആള് അബ്ദുല്ലാഹിബ്നു സലാമാണ്. ഞാൻ ഈ സംഭവം പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവേൽക്കാൻ മദീന തയ്യാറായിട്ടുണ്ട്. മതത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ആ നാടിന് ആ നിലക്കുള്ള മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് പഴയ കാലത്ത് മദീനയുടെ പേര് യസ്രിബ് എന്ന പേരിലാണ് മദീന അറിയപ്പെട്ടിരുന്നത്. യസ്രിബ് എന്ന പേരിലാണ് മദീന അറിയപ്പെട്ടിരുന്നത്. അതിന് അത്ര നല്ല അർത്ഥമല്ല മഹാന്മാർ നമ്മൾ പഠിപ്പിച്ചത്. അതിന് ശത്മ്, സബ്ബ് ഇങ്ങനെ തുടങ്ങി ഗുണകരമായ അർത്ഥങ്ങളല്ല, നല്ല അർത്ഥങ്ങളല്ല, സൂചകങ്ങളല്ല ആ നാമത്തിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധമായ മദീനയിലേക്ക് വന്നപ്പോൾ മഹാനായ മുസ്നദ് അഹ്മദ് രേഖപ്പെടുന്ന ഹദീസിൽ കാണാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ സമ്മൽ മദീനത യസ്രിബ് ഫൽയസ്തഗ്ഫിരില്ലാഹ്. ഈ നാടിന് ഇത്ര കേൾക്കാൻ കൊള്ളാത്ത പേര് ശരിയില്ല, കാരണം ലോകരാജാവിന്റെ നാടാണിത്. അതുകൊണ്ട് യസ്രിബ് എന്ന പേര് മാറ്റണം. റസൂൽ ഉടനെ പ്രഖ്യാപിച്ചു, ഹിയ ത്വാബ, ഹിയ ത്വാബ, ഇത് പരിശുദ്ധ നാടാണ്, ഇത് മദീനയാണ്, ഇത് ത്വയ്ബയാണ്. വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ നോക്കൂ, 3 സ്ഥലങ്ങളിൽ മദീന എന്ന് വ്യക്തമായി തന്നെ ഖുർആൻ പരാമർശിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ വ്യംഗ്യമായി ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും വ്യക്തമായി 3 സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ മദീനയെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും എന്റെ നാടിനെ യസ്രിബ് എന്ന് വിളിച്ചാൽ അവർ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യട്ടെ, പാപമോചനം തേടട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതോടുകൂടെ പരിശുദ്ധമായ മദീനയ്ക്ക് ആ പേര് മാറി, യസ്രിബ് എന്ന പേര് മാറി മദീന എന്ന പേര് വരികയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ മുത്തുനബിയെ എതിരേൽക്കാൻ വേണ്ടി, വരവേൽക്കാൻ വേണ്ടി മദീനക്കാർ തയ്യാറായി കഴിഞ്ഞു.